നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. അറബ് രാജ്യങ്ങൾ, ട്രിപ്പിൾ എച്ച്, ഇറാൻ ഇവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് ട്രംപ് കടന്നിരിക്കുന്നു. GAZA വിഷയത്തിൽ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിരുന്നത് ഇത് വെറുതെ ട്രംപിന്റെ ഒരു പ്രഖ്യാപനമായിരിക്കാം, GAZA ഞങ്ങൾ പിടിച്ചെടുക്കും, അത് അമേരിക്കയുടെ ഭാഗമാക്കും എന്നുള്ള ചർച്ചകളായിരുന്നു ഇതുവരെ ഉയർന്നു വന്നിരുന്നത്. എന്നാൽ ട്രംപ് പറഞ്ഞിരുന്നത് അതൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, GAZA ഏറ്റെടുക്കുമെന്ന് ട്രംപ് പറഞ്ഞത് അത് വെറുതെയല്ല. ഗാസയിൽ ഉയരാൻ പോകുന്നത് വലിയ മാറ്റങ്ങളാണ്. അതിന്റെ AI ചിത്രങ്ങൾ അമേരിക്ക പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഭാവിയിൽ GAZA എങ്ങനെ ആയിരിക്കണം എന്നുള്ള ട്രംപിന്റെ വീക്ഷണമാണ്. അപ്പോൾ അതിന്റെ ചിത്രങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അറബ് രാജ്യങ്ങൾക്ക് വ്യക്തമാകുന്നു ഇത് ട്രംപിന്റെ ഒരു പ്രഖ്യാപനം മാത്രമല്ല, നടപ്പാകാൻ പോകുന്ന കാര്യമാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ പശ്ചിമേഷ്യയിൽ ട്രിപ്പിൾ എച്ചിനും അതുപോലെ തന്നെ ഇറാനും വലിയ റോളുകൾ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. പൂർണ്ണമായും GAZA ഹമാസിന് കൈവിട്ടു പോയിരിക്കുന്നു. ഇതുവരെ അവരുടെ അഹങ്കാരമായിരുന്നു GAZA ഞങ്ങളുടേതാണ് എന്നത്. പക്ഷേ ട്രംപ് വന്നതിന് ശേഷം, ട്രംപ് GAZA ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ഹമാസിന്റെ ഒരു തലവന്മാർ പോലും ഇതിനെ വലിയ രീതിയിൽ എതിർത്ത് രംഗത്തേക്ക് വരാത്ത ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അതിനു മുൻപ് GAZA പിടിച്ചെടുക്കും, ഗാസയിലുള്ളവരെ സമീപ രാഷ്ട്രങ്ങളിലേക്ക് മാറ്റുമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ചില രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് നേരെ നിന്നിരുന്നു. അവരുടെ പോലും വായടപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് ട്രംപ് കടന്നിരിക്കുന്നു. ശരിക്കും കോളടിച്ചിരിക്കുന്നത് ഇസ്രയേലിനാണ് ഈ അവസരത്തിൽ. എങ്കിലും ട്രംപിന്റെ പ്രഖ്യാപനങ്ങളൊന്നും വെറുമൊരു പ്രഖ്യാപനം മാത്രമല്ല, നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങൾ മാത്രമാണ് ട്രംപ് പറയുന്നത് എന്ന് ഉറപ്പിക്കാമോ നമുക്ക്?
അതെ, ട്രംപ് അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള രൂപങ്ങൾ തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം മോസ്ക്, പള്ളികള്, സിനഗോഗ്, ഇങ്ങനെ വിശ്വാസികൾക്ക് ആവശ്യമായ, അവർക്ക് പ്രാർത്ഥിക്കാൻ ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് GAZA പുനർനിർമ്മിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു രൂപരേഖയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഉറപ്പിക്കാം അതൊരു എന്ന് മാത്രമല്ല, ഇത് വളരെ മുൻപ് തന്നെ, ഒരു വർഷം മുമ്പ് തന്നെ GAZA എങ്ങനെയായിരിക്കണം, ഏറ്റെടുത്താൽ എങ്ങനെയെല്ലാം ഇതിനെ വളർത്തിക്കൊണ്ടുവരണം എന്ന രീതിയിലുള്ള ഒരു രൂപരേഖ ട്രംപിന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അത് ഏറ്റെടുക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ വെറും ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാത്രമായിരുന്നില്ല അത്.
അപ്പോൾ ശരിക്കും ഇനിയിപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഗാസയെ പുനർനിർമ്മിക്കാനാണ് ഇപ്പോൾ അതിന്റെ ചിത്രങ്ങളൊക്കെ സഹിതമാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. പുതിയ ഗാസയിൽ, അതായത് ഇതുവരെ എല്ലാവരും ഭയപ്പെട്ടിരുന്നത് GAZA പിടിച്ചെടുത്ത് പൂർണ്ണമായും ഇസ്രയേലിന് സമർപ്പിക്കാനാണ് ട്രംപ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ പുതിയ ഗാസയിൽ എല്ലാ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസം കൊണ്ടുപോകാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചുള്ള ഒരു ഗാസയാണ് ഇനി ഉയരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതുവരെയുള്ള കുപ്രചരണങ്ങളെല്ലാം തെറ്റുകയാണല്ലോ. കാരണം GAZA ഇസ്രയേലിന് കൊടുക്കാനാണ് എല്ലാ കളികളും ട്രംപ് മുന്നിൽ നിന്ന് കളിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അതിനുവേണ്ടിയാണ് ഗാസക്കാരെ എല്ലാം പുറത്താക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അതാണ്. അതായത് ഗാസക്കാരെ ഗാസയിൽ നിന്ന് അടിച്ചോടിക്കാൻ ട്രംപ് തീരുമാനമെടുത്തിരിക്കുന്നു. പക്ഷേ ട്രംപ് അങ്ങനെ ആയിരുന്നില്ല കണക്ക് കൂട്ടിയത്. കഴിഞ്ഞിടയ്ക്ക് വൈറ്റ് ഹൗസും ആ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതായത് ട്രംപിന്റെ വാക്കുകളെ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല ഗാസയിൽ തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നത്. GAZA പുനർനിർമ്മിക്കണമെങ്കിൽ അത് അവിടുത്തെ എല്ലാ പണികളും പൂർത്തിയാകുന്നത് വരെ ഇപ്പോൾ ഗാസയിൽ അവശേഷിക്കുന്നവരെ മറ്റൊരു സുരക്ഷിത ഇടത്തേക്ക് മാറ്റണം. അതിനുവേണ്ടി മാത്രമാണ് ട്രംപ് അവരെ ജോർദാനിലേക്കും അതുപോലെ തന്നെ ഈജിപ്തിലേക്കും മാറ്റണം എന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ മാധ്യമങ്ങൾ അതിനെ വളച്ചൊടിച്ചു. ഗാസക്കാരെ അടിച്ചോടിക്കാൻ ട്രംപ് വരുന്നു എന്നൊക്കെയുള്ള തരത്തിലേക്ക് പ്രഖ്യാപനങ്ങൾ മാധ്യമങ്ങൾ തന്നെ അവരുടെ നിറവും രാഷ്ട്രീയവും ഒക്കെ കലർത്തി കൊടുക്കുന്നു. പക്ഷെ അതൊന്നും അല്ല എന്നുള്ളത് ഇപ്പോൾ ശരിക്കും ബോധ്യപ്പെടുകയല്ലേ?
അതെ, അതൊന്നുമല്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുന്നു. ഈ വരുന്ന 20-ാം തീയതി സൗദി അറേബ്യയിൽ വെച്ച് അറബ് ഉച്ചകോടി നടക്കുന്നുണ്ട്. അറബ് ഉച്ചകോടിയിലെ ഏറ്റവും പ്രധാന വിഷയമായി തന്നെ GAZA ഏറ്റെടുക്കൽ പദ്ധതി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സമ്മതത്തോടു കൂടി തന്നെ Egypt, Jordan, Qatar, UAE എന്നീ രാജ്യങ്ങളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും രാജ്യങ്ങളുടെ സമ്മതവും അവരുടെ അനുവാദവും അവരുടെ ആശീർവാദത്തോടും കൂടിയാണ് GAZA പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിനുശേഷം സൗദി ഉച്ചകോടി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇതേ വിഷയത്തിൽ തന്നെ ഈജിപ്തിന്റെ തലസ്ഥാനമായിട്ടുള്ള കെയ്റോയിൽ വെച്ച് നടക്കുന്ന അറബ് ലീഗ് ഉച്ചകോടി നടക്കുന്നുണ്ട്. അവിടെ വെച്ചും ഇതേ വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗാസയിലെ 20 ലക്ഷത്തിലേറെ പേരെ ജോർദാനും ഈജിപ്തും ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് GAZA മുനമ്പിന്റെ പുനർനിർമ്മാണം US നടത്തും. അതിനുശേഷം ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരാം. അപ്പോൾ വളരെ ഒരു നിർദ്ദിഷ്ട പ്ലാൻ അനുസരിച്ചിട്ടുള്ള അമ്പരചുംബികളായ സൗധങ്ങളും എല്ലാം ഉൾപ്പെടെ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള ഒരു നല്ല ടൗൺഷിപ്പായി ഗാസയെ മാറ്റിയെടുത്ത് ഹമാസിനെ മാത്രം ഉന്മൂലനം ചെയ്ത് ബാക്കിയുള്ളവരെയെല്ലാം തിരിച്ചു കൊണ്ടുപോ വരാനുള്ള ഒരു പദ്ധതിയാണ് ട്രംപ് ഇപ്പോൾ വിഭാവന ചെയ്തിട്ടുള്ളത്.
ഇതിനകത്തിൽ ഹമാസിനെ നമ്മൾ പൂർണ്ണമായും പിന്തള്ളുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം, ഹമാസിന്റെ കോട്ടയായിരുന്നു GAZA. ഹമാസിന്റെ അവരുടെ ശക്തി എന്ന് പറയുന്നത് പുറമേയല്ല, ടണലുകളായിരുന്നു. അപ്പോൾ ഒരു വലിയ ടൗൺഷിപ്പ് ഗാസയിൽ വരാൻ പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അവിടുത്തെ എല്ലാ കോണിലും അമേരിക്കയുടെ നിരീക്ഷണം ശക്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി ഹമാസിനൊരു തിരിച്ചുവരവ് സാധ്യമല്ല, അല്ലെങ്കിൽ വീണ്ടും ഒരു ടണലുകൾ നിർമ്മിച്ചെടുക്കുക അത്ര എളുപ്പമല്ല.
എളുപ്പമല്ല.
അപ്പോൾ പൂർണ്ണമായും ഹമാസിനെ കീഴ്പ്പെടുത്തി എന്ന് നമുക്ക് ഒരു പ്രഖ്യാപനം നടത്താൻ കഴിയുമോ?
അത് തീർച്ചയായും. കാരണം അവിടെ ഇനി പുതിയൊരു ടൗൺഷിപ്പ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ അവിടെ പിന്നെ ഭൂഗർഭ തുരങ്കങ്ങളൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇല്ല. അതിന്റെ ഒപ്പം തന്നെ ഇത് വളരെ വളരെ അങ്ങനെ പെട്ടെന്ന് നടത്തുന്ന അല്ലെങ്കിൽ ഒരു വലിയ പദ്ധതി ഇല്ലാതെ നടത്തുന്ന സംഭവമല്ല. കാരണം ഇത് $500 ബില്യൺ ചെലവ് വരുന്ന വളരെ ബൃഹത്തായ ഒരു പദ്ധതിയാണ്. അപ്പൊ അതിന്റെ മുക്കും മൂലയിലും എല്ലാം തന്നെ ട്രംപിന്റെ തന്നെ നേരിട്ടിട്ടുള്ള കണ്ണ് ഉണ്ടായിരിക്കും അവിടെ. അപ്പൊ വീണ്ടും ഗാസയിൽ അപ്പൊ ഹമാസിനൊരു ഒളിത്താവളം ഉണ്ടാവില്ല. ഹമാസിന് മാത്രമല്ല, ട്രിപ്പിൾ എച്ചിൽ ആർക്കും അല്ലെങ്കിൽ ഇറാൻ പോലുള്ള ബാഹ്യശക്തികൾക്ക് അവിടെ ഒരു കൈ കടത്താൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു നിർമ്മാണമായിരിക്കും ടൗൺഷിപ്പിനുണ്ടായിരിക്കുക.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു അറബ് ഉച്ചകോടിയിൽ വെച്ചാണ് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത് എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ ഇതുവരെ ഗാസക്കാരെ മാറ്റുന്നതിൽ, അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റുന്നതിൽ വലിയ എതിർപ്പും അമേരിക്കയെ വെല്ലുവിളിച്ചും നിൽക്കുന്നത് ഈജിപ്തും ജോർദാനുമാണ്. അവർ ഭയക്കുന്നത് ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരികെ കൊണ്ടുപോകില്ല, അപ്പോൾ അത് അവർക്ക് ഭീമമായ ഒരു നഷ്ടമാണ് ഉണ്ടാക്കുന്നത് കുടിയേറ്റക്കാർ.
കൊണ്ടുപോയില്ലെങ്കിലോ എന്നുള്ള പേടിയായിരുന്നു. നഷ്ടമുണ്ടാക്കും, കുടിയേറ്റക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും എന്ന പേടിയായിരുന്നു.
കാരണം അപ്പോൾ ആ ഒരു പേടി ഉള്ളത് കൊണ്ട് തന്നെ അവർ അതിനെ ശക്തിയുക്തം എതിർത്തു. ഇത് മാത്രമല്ല, ഇതിന് ഈ അറബ് രാജ്യങ്ങളുടെ, ഈ അയൽ രാജ്യത്തുള്ള ഇവരുടെ ഈ പേടിയെ അത് ആളിക്കത്തിക്കുന്നതിന് ഇറാൻ അവരുടെ പരമാവധി എല്ലാ കാര്യങ്ങളും ചെയ്തു.
ശ്രമിക്കുകയും ചെയ്തു.
അതായത് ഇവരെ പൂർണ്ണമായും സ്വന്തം രാജ്യത്ത് നിന്ന് അടിച്ചോടിക്കുന്നു, ഗാസക്കാരെ പുറന്തള്ളുന്നു. ഇതിൽ അറബ് രാജ്യങ്ങൾ ഇടപെടണമെന്ന് ഇറാൻ ആവശ്യപ്പെടുന്നു. ഖമനേയി വിരൽ ചൂണ്ടിയത് സൗദിക്ക് നേരെയാണ്. ഇതുവരെ സൗദി പറഞ്ഞിരുന്നത് പലസ്തീനികൾ പലസ്തീനിൽ തന്നെ ഉണ്ടാകും, ഇപ്പോൾ എന്തുകൊണ്ട് സൗദി ശബ്ദിക്കുന്നില്ല എന്നുള്ള ചോദ്യം, ട്രംപിന് കീഴ്പ്പെട്ടു പോയോ സൗദി എന്നുള്ള ഒരു വലിയ ചോദ്യം സൗദിക്ക് നേരെ ശക്തമായി ഉയർന്നു വരികയും സൗദി ഭരണകൂടം ട്രംപിന് മുൻപിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. അപ്പോഴും അമേരിക്ക വ്യക്തമാക്കിയത് GAZA പിടിച്ചെടുത്ത് അമേരിക്കയുടെ ഭാഗമാക്കാൻ പോകുകയല്ല. അത്തരത്തിലൊരു വ്യാഖ്യാനം അതെവിടെ നിന്ന് വന്നു? മാധ്യമങ്ങൾ പടച്ചുവിട്ട ആ ഒരു വ്യാഖ്യാനത്തിന് പിന്നിൽ ഉറപ്പായും ഇറാന്റെ കൈകൾ ഉണ്ട് എന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായി അറിയാം. അപ്പോഴും വൈറ്റ് ഹൗസിൽ നിന്ന് വന്ന പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗമാക്കേണ്ട ആവശ്യമില്ല GAZA, കാരണം ഗാസയിൽ നിന്ന് അമേരിക്കയ്ക്ക് എന്ത് നേട്ടം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ചോദ്യം ശക്തമായിരുന്നു.
ഒന്നും വേണ്ട കിട്ടാനില്ല,
പശ്ചിമേഷ്യയിൽ ഭീകരവാദം ഇല്ലാതാകണം. പശ്ചിമേഷ്യയിൽ ഭീകരവാദം ഉണ്ടാകുന്നത് ഉറപ്പായും അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാണ്.
തിരിച്ചടി കിട്ടും.
അപ്പോൾ കാരണം അമേരിക്കയുടെ വലിയ ശത്രുക്കൾ വീണ്ടും തലപൊക്കുമോ എന്നുള്ളൊരു ഭയം അമേരിക്കയ്ക്കുണ്ട്.
അത് മാത്രമല്ല, ഇസ്രയേലുമായിട്ട് എന്നും അമേരിക്ക വളരെ അടുത്ത ബന്ധം തന്നെയാണുള്ളത്. നെതന്യാഹുമായിട്ട് ട്രംപിനും അടുത്ത ബന്ധമുണ്ട്.
അതായത് ഇസ്രയേലിനെ നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ ലോക ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി അമേരിക്കയാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതിനൊക്കെ അപ്പുറത്തേക്ക് അമേരിക്കയ്ക്ക് പ്രീതിപ്പെടുത്തി നിർത്തേണ്ട ചില രാജ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേലിന്റെ വലിയ കച്ചവടങ്ങളൊക്കെ തന്നെ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ശക്തിയാണ് സൗദി. സൗദിയെ വെറുപ്പിക്കാനും അമേരിക്കയ്ക്ക് കഴിയില്ല.
അതെ,
അപ്പോൾ പശ്ചിമേഷ്യയിലെ വിഷയം കത്തി നിൽക്കുന്ന സമയത്തും അമേരിക്കയെ വലച്ച പ്രധാന പ്രശ്നമാണ് സൗദിയെ പിണക്കാൻ കഴിയില്ല, ഇസ്രയേലിനെയും പിണക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ, GAZA വിഷയത്തിൽ അറബ് രാജ്യങ്ങളുമായി ചർച്ചയ്ക്ക് അവരുമായി ഒത്തൊരുമിച്ച് മുൻപോട്ട് പോകാൻ തയ്യാറാണ് എന്ന് അമേരിക്ക പ്രഖ്യാപിക്കുന്നതിന് കാരണവും. അല്ലെങ്കിൽ ട്രംപിന് പറയാമായിരുന്നു, അറബ് രാജ്യങ്ങൾ പോയി പണി നോക്കൂ, ഗാസയിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയേനെ. പക്ഷെ അത്തരത്തിലുള്ള വെല്ലുവിളികളൊന്നുമല്ല, മറിച്ച് അറബ് രാജ്യങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. ഈജിപ്തും ജോർദാനും എല്ലാവരും ഒരു ഉച്ചകോടിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നതിന് കാരണവും അത് തന്നെയാണ്.
കൂടെ നിൽക്കണം
അപ്പോൾ ഈ തെറ്റായ പ്രചരണങ്ങൾ, അതായത് ഈ ഇടങ്കോലിട്ട് നിൽക്കുന്ന ഇറാന്റെ നീക്കങ്ങൾ പൊളിച്ചെടുക്കാൻ അമേരിക്കയ്ക്ക് ഈ ഉച്ചകോടിയിൽ കഴിയണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
കഴിയും.
അതിന്റെ ഭാഗമാണ് ഗാസക്കാരെ മുഴുവൻ തങ്ങൾ അടിച്ചോടിക്കുകയല്ല, പകരം അവിടെ ഒരു അവർക്ക് ഇതുവരെ അവർ അനുഭവിക്കാത്ത, അതായത് യുദ്ധങ്ങളൊന്നുമില്ലാത്ത ഒരു ഭൂമി അവിടെ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അതിനെ എന്തിന് അറബ് രാജ്യങ്ങൾ എതിർക്കുന്നു എന്നുള്ള ചോദ്യം അമേരിക്ക മുന്നോട്ട് വയ്ക്കാം.
ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നു, ഭൂമി അവർക്ക് ഉണ്ടാക്കുന്നു. ഇത് വെറും ഒരു 10 വർഷത്തെ കാര്യമേ ഉള്ളൂ. കാരണം ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത് GAZA 2035 എന്നാണ്. അപ്പൊ ഈ 2035 ആവുമ്പോഴേക്കും അവിടെ കെട്ടിടങ്ങളെല്ലാം വരും. ഇത് മാത്രമല്ല, റെയിൽവേ തുടങ്ങിയിട്ടുള്ള ഗതാഗത സൗകര്യങ്ങൾ വരും. 132 കിലോമീറ്റർ റെയിൽവേ ലൈൻ വരുമെന്നാണ് പറയുന്നത്. അപ്പോ ഇതുവരെ ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധിയും മാറി അഭിവൃദ്ധിയിലേക്ക് GAZA മാറും എന്നുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഓയിൽ റിഫൈനറികള്, സൗരോർജ പാടങ്ങൾ ഇതെല്ലാം നിർമ്മിക്കുമെന്ന് പറയുന്നു. 2023 തന്നെ നെതന്യാഹുവിന് ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. നെതന്യാഹു തന്നെയായിരിക്കാം ട്രംപിന് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് വളരെ മുൻപ് തന്നെ, ഈ GAZA യുദ്ധവും ഒക്ടോബറിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഗാസയെ ശുദ്ധീകരിക്കുന്നതിനും അല്ലെങ്കിൽ ഗാസയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നതിനു വേണ്ടി അമേരിക്കയുമായി, പ്രത്യേകിച്ച് ട്രംപുമായി ഒരു ചർച്ചകൾ നെതന്യാഹു നടത്തിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇത്രയും പദ്ധതികൾ, സൗരോർജ പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ റെയിൽവേ ലൈനുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ചുമെല്ലാം വളരെ കൃത്യമായ പ്ലാനിങ്ങുകളും കൂടിയാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ട്രംപിന്റെ ടീമും പ്രോജക്റ്റ് അയച്ചു കൊടുത്തിരുന്നു എന്ന് പറയുന്നു. അപ്പോ ആ കഴിഞ്ഞ വർഷം മുതൽ തന്നെ ആ പ്രോജക്റ്റിൽ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച്
അതായത് പറഞ്ഞു വരുന്നത് യുദ്ധം നടക്കുന്നതിന് മുൻപ് തന്നെ.
മുൻപ് തന്നെ GAZA, കാരണം ഗാസയിൽ യുദ്ധം നടക്കുന്നതിന് മുമ്പ് തന്നെ ഗാസയിലെ ജനങ്ങൾക്ക് എന്ത് സൗകര്യമാണ് ഉണ്ടായിരുന്നത് അവിടെ? പ്രത്യേകിച്ച് ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. കുടിവെള്ളത്തിനെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ന്യൂസുകളിൽ, ആദ്യ ന്യൂസുകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരുമിച്ച് പൊതു കിണറുകളും പൊതു ബാത്റൂമുകളും ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ സംഭവങ്ങളെല്ലാം മാറ്റി വളരെ കൃത്യമായ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുകയും നമ്മുടെയൊക്കെ പറയുന്ന പോലെ സിന്ധു നാഗരികത പോലെ തന്നെ ഒരു നാഗരികതയായിട്ട് അതിനെ ഉണർത്തി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇതിനെല്ലാം ഒരു വളരെ മഹാസൗധങ്ങളും ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും എല്ലാം ഉൾപ്പെടുന്ന ഒരു കൃത്യമായ ടൗൺഷിപ്പ് 2035 ആവുമ്പോഴേക്കും കൊണ്ടുവരും എന്നുള്ളതാണ് നെതന്യാഹുവും ട്രംപും ഒരുമിച്ചിരുന്ന് എടുത്ത തീരുമാനം. അതിലേക്കാണ് നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോ ഇത് മാത്രമല്ല, ഇവിടെയാണ് നമ്മൾ ട്രംപിന്റെ ഒരു നയതന്ത്ര ഇടപെടൽ കൂടി കാണേണ്ടത്. കാരണം ബൃഹത്തായ പദ്ധതി ആണ്, $500 ബില്യൺ പദ്ധതിയാണ്.
500 ബില്യൺ ഡോളറിന്റെ പദ്ധതിയാണ്.
അത് അമേരിക്കയ്ക്ക് മാത്രം വഹിക്കാൻ കഴിയുന്ന ഒരു തുകയല്ല. അതിനാണ് അറബ് രാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള, അതായത് സമാധാനപരമായി
കൂടുതൽ ഇസ്രയേൽ, ഈജിപ്ത്, സൗദി, പ്രത്യേകിച്ച് സൗദിയുടെ സഹായം ആവശ്യമാണ്.
സൗദിയുടെ സഹായം ഇക്കാര്യത്തിൽ വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല ലോകത്തിന്റെ പല കോണിൽ നിന്നും നമുക്കറിയാം ഗാസയ്ക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ എത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ട്രംപ് കണക്ക് കൂട്ടിയത്. ഇനിയും പലസ്തീന് അല്ലെങ്കിൽ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി വരുന്ന സഹായത്തിൽ ഒരു രൂപ പോലും ഹമാസിന്റെ കൈകളിൽ എത്തരുത്.
എത്തരുത്.
അപ്പോൾ അതിനുവേണ്ടി ഹമാസിന്റെ ഫണ്ടിങ് അവർക്ക് വേണ്ടി എത്തുന്ന അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അമേരിക്കയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഗാസയ്ക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഇത് മുഴുവൻ പിടിച്ചടക്കി വെച്ചിരുന്നത് ഹമാസ് ആണ്.
ഹമാസ് ആയിരുന്നു
അതിന്റെ വേരറുക്കാനാണ് അധികാരത്തിൽ ഇല്ലാതിരുന്നപ്പോൾ പോലും ട്രംപ് നീക്കം നടത്തിയത്. അതിനുവേണ്ടിയാണ് ഈ ഒരു യുദ്ധം തുടങ്ങിയപ്പോൾ ട്രംപ് അതിനെ പൂർണ്ണമായും പിന്തുണച്ചത്.
പിന്തുണച്ചതും
അപ്പോൾ ഇപ്പോൾ ഇസ്മയിൽ ഹനിയയുടെ മകൻ ഗാസയിലെ വലിയ റിയൽ എസ്റ്റേറ്റ് ഭൂമാഫിയയാണ്. അവിടുത്തെ ഏത് ഭൂമി ആർക്ക് മുറിച്ചു വിൽക്കണമെന്ന് അയാൾ തീരുമാനിക്കും. ഈ പാവപ്പെട്ട ഈ ജനങ്ങളിൽ നിന്ന് അവരെ ഭീഷണിപ്പെടുത്തിയും ഒക്കെ ഈ വലിയ തോതിൽ നിസാര തുക കൊടുത്തുകൊണ്ടാണ് ഈ പാവപ്പെട്ട മനുഷ്യരിൽ നിന്ന് ഭൂമി മേടിച്ചുകൊണ്ടിരുന്നത്.
മേടിച്ചു കൊടുക്കുന്നത്.
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗാസയിലെ ജനങ്ങളെ വിറ്റ് ജീവിച്ച കുറെ ആൾക്കാരാണ് ഹമാസ്.
അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയും വലിയ എതിർപ്പ് വന്നത്. നേരത്തെ ചോദിച്ചല്ലോ, ട്രംപിന്റെ ഈ കാര്യങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്ര എതിർപ്പ് വന്നു, എങ്ങനെയാണ് ട്രംപ് ഏറ്റെടുക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദുഷ്പ്രചരണം അവിടെ വന്നത്. ഇതിന് പ്രധാന ഇതിന്റെ പിന്നിലുള്ളത് ഈ ഭൂമാഫിയകൾ തന്നെയാണ്. കാരണം അവർക്ക് വേണ്ടത് ഒരിക്കലും ഇവിടെ ഒരു ടൗൺഷിപ്പ് വരണമെന്നോ ഇവിടെ ഒരു മറ്റേ റെയിൽവേ സ്റ്റേഷൻ വരണമെന്നോ ഒന്നും ഇവർക്ക് ആവശ്യമില്ല. അവർക്ക് ആവശ്യം പണ്ടത്തതുപോലെ അവർക്ക് സ്വന്തമായി ബാങ്ക് പോലും ഉണ്ടായിരുന്നില്ലേ,
ഗാസ പഴയ ഗാസയായി കിടന്നെങ്കിൽ മാത്രമേ ഇവർക്ക് വീണ്ടും ഒരു രക്ഷയുള്ളൂ.
ഹമാസിന് രക്ഷയുള്ളൂ.
പക്ഷെ അതിന്റെ എല്ലാം വേരറുത്തുകൊണ്ടാണ് ഗാസയിൽ ട്രംപ് കൃത്യമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് പറയേണ്ട ഒരു കാര്യവും കൂടിയുണ്ട്. ഇപ്പോഴും അധിനിവേശം എന്നുള്ളത് നെതന്യാഹുവിന്റെയും ചിന്തയിലുള്ളത് തന്നെയാണ്. കാരണം വെസ്റ്റ് ബാങ്കിലേക്ക് ജൂത കുടിയേറ്റത്തിന് ശക്തമായ നീക്കങ്ങൾ ട്രംപ് ക്ഷമിക്കണം നെതന്യാഹു നടത്തുന്നുണ്ട്. നെതന്യാഹുവിന് GAZA മുഴുവനായി കിട്ടിയാൽ അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അമേരിക്ക അതിൽ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അവിടം പിടിച്ചെടുത്ത് ടൗൺഷിപ്പാക്കി ഗാസക്കാർ അവിടെ ജീവിക്കുമെന്നാണ്. അപ്പോൾ ട്രംപ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ അതിന് മീതെ കയറി ഒരു പ്രഖ്യാപനം നടത്താൻ നെതന്യാഹുവിന് കഴിയില്ല.
എന്തിനും സാധിക്കില്ല.
അതുകൊണ്ട് പക്ഷെ ഒരു വശത്തുകൂടി കൃത്യമായ അധിനിവേശം നെതന്യാഹു നടത്തുന്നുണ്ട്, അതും നമ്മൾ കാണേണ്ടതാണ്. പക്ഷേ
അധിനിവേശമുണ്ടെങ്കിലും ആ ഭാഗത്തെ ജനങ്ങൾക്കൊരു സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ഇപ്പൊ GAZA ഹമാസ് ഭരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണല്ലോ നെതന്യാഹു ഭരിക്കുന്നത്.
അപ്പോൾ അവിടെയുള്ള അപ്പോഴും ഒരു ചോദ്യം ഇതാണ്, ഈ കുടിയേറ്റക്കാർ കടന്നു വരുമ്പോൾ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും രണ്ട് മതവിഭാഗമാണ് അവിടെ. വീണ്ടും ഈ പറയുന്നത് പോലെ തന്നെ സ്വരചേർച്ച ഇല്ലായ്മയും.
പക്ഷെ അവിടെ തന്നെ ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിലുള്ള പോലെ തന്നെ മോസ്കും സിനഗോഗും പള്ളിയും അവിടെ ഉണ്ടാകുമ്പോൾ മൂന്ന് കൂട്ടർക്കും അവരുടേതായ വിശ്വാസങ്ങൾക്ക് അവിടെ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്.
പക്ഷെ അപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്, ജെറുസലേമിന് വേണ്ടിയാണ് ഈ രണ്ട് കൂട്ടരും അടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതതെ.
അപ്പോൾ അതും ഒരു പ്രതിസന്ധിയാണ്. പക്ഷെ അതിനെയും മറികടക്കാൻ എന്തെങ്കിലും ഒരു നീക്കം ട്രംപിന്റെ കയ്യിൽ ഉണ്ടായിരിക്കുമല്ലോ. ഇത്രയും അറബ് രാജ്യങ്ങളെല്ലാവരും നടത്തുന്ന ഒരു ഉച്ചകോടിയിൽ കയറി GAZA വിഷയത്തിൽ നിർണായക തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാൻ ട്രംപിന് കഴിയുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നെതന്യാഹുവിനെയും വളച്ചൊടിച്ച് കയ്യിൽ വെക്കാനുള്ള എല്ലാ നീക്കവും ട്രംപിന്റെ കയ്യിൽ ഉണ്ടായിരിക്കാം. അപ്പൊ എന്തായാലും ഇനി
ഇപ്പൊ എന്തായാലും ഇപ്പൊ പറയുന്നത് കിഴക്കൻ മേഖലയിലെ കൂറ്റൻ കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്നും, കാരണം വലിയ വലിയ വ്യവസായശാലകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹോസ്പിറ്റലുകളോ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കുമെന്നാണ് ജോസഫ് പെൽസ്മാൻ എന്ന അദ്ദേഹത്തിന്റെ പ്രൊഫസറാണ്. അവർ ഒരു പ്രൊഫസറാണ് ജോസഫ് പെൽസ്മാൻ. അയാളുടെ ഉദ്ദേശപ്രകാരമാണ്, അയാളുടെ ഉപദേശപ്രകാരമാണ് ഇതെല്ലാം നടത്തുന്നത്. ഇപ്പൊ ഇവര് പറയുന്നത് രൂപരേഖ നടത്തുന്നതെല്ലാം ഇപ്പോ കിഴക്കൻ മേഖലയിലെ കൂറ്റൻ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നു.
രൂപരേഖ തയ്യാറാക്കും.
അതുപോലെ തന്നെ വീടുകൾ പടിഞ്ഞാറൻ മേഖലയിലുമാണ് നിർമ്മിക്കുന്നത്. കാർഷിക മേഖലയ്ക്കായിട്ട് സ്ഥലം വേറെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതെല്ലാം യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഗാസയിൽ നിന്ന് ആൾക്കാരെ ഇപ്പോൾ ഒഴിപ്പിക്കണം. അതിനുള്ള ഒരു സമ്മതം മറ്റു രാജ്യങ്ങളുടെ കൂടിയുള്ള അനുവാദത്തിന് വേണ്ടിയാണ് ഈ ഉച്ചകോടിയിലേക്ക് ഈ വിഷയം വെച്ചിട്ടുള്ളത്.
പക്ഷെ അതിന് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലൊക്കെയാണ് ട്രംപ് കണക്ക് കൂട്ടുന്നത്, അവിടെ നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷെ ഈ ഇടങ്കോലിടാൻ നിൽക്കുന്ന ഇറാനാണ് അവിടെ ഇപ്പോഴത്തെ പ്രശ്നം. അതായത് ജനങ്ങളെ മാറ്റുന്നത് തിരികെ അവിടെ കൊണ്ടുവരാനല്ല എന്ന് തന്നെ ഇറാൻ ഒരു വശത്തുകൂടി കുപ്രചരണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അതിനെ മറികടക്കാൻ ട്രംപിന് എങ്ങനെ സാധിക്കും? ജനങ്ങൾ തൽക്കാലത്തേക്കൊന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറാണോ? അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും വലിയൊരു നീക്കത്തിനാണ് ട്രംപ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
20-ാം തീയതിക്ക് ശേഷമേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അറബ് ഉച്ചകോടി ഒന്ന് കഴിഞ്ഞോട്ടെ.
അതിനുശേഷം നമുക്ക് അതിനുശേഷമല്ല, അതിനു മുൻപ് തന്നെ പല വിഷയങ്ങളിലും നമുക്ക് വീണ്ടും ചർച്ചകളുമായി കാണാം. നമസ്കാരം.